കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ ഖാണ്ഡവദാഹം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. പാണ്ഡവർ കമ്പോടു പാങ്ങായി നിന്നൊരു പാഥോജലോചനന്നൊരു നാൾ കല്യമായുള്ളൊരു കാലത്തെഴുന്നേറ്റു കർമ്മങ്ങളോരോന്നേ ചെയ്തു. പിന്നെ ഭോജനം പെണ്ണിയലങ്കൃതനായിട്ടു ഭോജന്മാരോടു കലർന്നു നന്നായി. ആസ്ഥാന മണ്ഡപം തന്നീലെഴുന്നള്ളി വാഴ്ത്തുന്ന വന്നീഗണങ്ങളുമായി. ശില്പം കലർന്നൊരു പൊൽപീഠം തന്നീതെ കെൽപ്പോടു ചേർന്നങ്ങിരുന്ന നേരം സാത്യകി മുമ്പായ മന്ത്രികൾ മാനിച്ചു സാത്വിക ഭൂഷണ വേഷന്മാരായി. ചാരത്തു ചെന്നു പറഞ്ഞു തുടങ്ങിനാർ കാര്യങ്ങളോരോന്നേ ചേരും വണ്ണം. അത്തൽ കളഞ്ഞുള്ള നർത്തകന്മാരെല്ലാം നൃത്തം തുടങ്ങിനാർ നീതിയോടെ. ഗാനം തുടങ്ങിനാർ ഗായകന്മാരെല്ലാം ആനന്ദമുള്ളിലിയറ്റും വണ്ണം. ആദ്യതരായുള്ളോരാരണരെല്ലാരും ആശിയും ചെന്നങ്ങു നിന്ന നേരം പണ്ടെങ്ങും കാണാതൊരുത്തമ കാണായി കൊണ്ടൽ നേർവർണ്ണന്റെ മുന്നലപ്പോൾ. എന്നോ നിന്നിങ്ങനെ വന്നു നീ ഇന്നിപ്പോൾ എന്തൊരു കാര്യം ചിന്തിച്ചെന്നും ചോദിച്ച നേരത്തു ചൊല്ലി നിന്നിടീനാൻ മാധവൻ തന്നോടു ദൂതനപ്പോൾ. മാഗധൻ തന്നാലെ കെട്ടുപെട്ടിടുന്ന മന്നവരെല്ലാരും ചൊൽകയാലേ. വേഗത്തിൽ പോന്നിങ്ങു വന്നീതു ഞാനിപ്പോൾ വേദന പോക്കുവാൻ തമ്പുരാനെ. ദ്വാരക തന്നിൽ നീ പാരാതെ ചെന്നിന്നു വാരിജലോചനനോടു ചൊൽവൂ. വമ്പു കലർന്നോരു മഗധൻ നിങ്ങളെ അമ്പു വേടിഞ്ഞു പീഡിച്ചു നേരെ. അന്തകമന്ദിരം തന്നെയും എന്നൊരു ബന്ധന മന്ദിരം തന്നിലാക്കി. അല്ലൽ പേടുക്കുന്നതിങ്ങനെ എന്നതു ചൊല്ലാവതല്ലേതും തമ്പുരാനേ. ചങ്ങല പൂണ്ടങ്ങൾ പാദങ്ങളെല്ലാമേ ചെങ്ങിയരഞ്ഞങ്ങു പതിയായി. എണ്ണയാകുന്നതു കണ്ണുനീരല്ലോ താൻ തണ്ണീരാകുന്നതും കണ്ണുനീരേ. ഉണ്മയെന്നുള്ളൊരു വാർത്തയുമിന്നെല്ലാം ഉണ്മയെ ചൊൽകിൽ മറന്നു തായി. ചൊൽക്കൊണ്ടു നിന്നുള്ള നൽകൂറയെല്ലാമേ ദിക്കുകളായി വന്നു മിക്കവാറും. രക്ഷികളാകിന ശൂരന്മാരുണ്ടെങ്ങും ഭക്ഷിപ്പാനായിട്ടു നിന്ന പോലെ. പാരിച്ചു നിന്നുള്ള ചുരലുമായവർ ഘോരത ചിന്തിച്ചു കാൺകിലിപ്പോൾ. യാമ്യന്മാരായുള്ള ദൂതന്മാരെല്ലാമേ സാമ്യന്മാരെ നങ്ങു വന്നു കൂടും. ഇത്തരമോരോന്നേ സത്വരം ചൊൽകിലാം വിസ്തരിച്ചെന്തു പറഞ്ഞു കാര്യം. വേണുന്നതെല്ലാമേ ചൊല്ലിതായല്ലോ താൻ വേദന പൂണ്ടുള്ളോരിങ്ങളിപ്പോൾ. കാതരന്മാരായ ഞങ്ങളെ തൊട്ടിനി കാരുണ്യമുണ്ടാവാൻ കാലമായി. പാരാതെ ഞങ്ങളെ പാലിച്ചു കൊള്ളേണം പാഥോജലോചന തമ്പുരാനേ. മന്നവരെല്ലാരും ഇങ്ങനെ ചൊൽകയെന്നെന്നോടു ഖിന്നരായി ചൊല്ലിവിട്ടു. ഒത്തതു ചെയ്തീനി നിത്യനായുള്ളോവേ ഭക്തപരായണ തമ്പുരാനേ. ദൂതനായുള്ളവനിങ്ങനെ ചൊല്ലുമ്പോൾ ദൂരവേ കാണായി വീണയുമായി. നാരദനാകിന നന്മുനി വന്നതു വാരീജവല്ലഭനെന്ന പോലെ. കാണുന്ന ലോകർത്തൻ പാണികളായൊരു പങ്കജ പാളിക്കു തിങ്കളായി വന്നതു കണ്ടോരു വാരീജലോചനൻ ചെന്നണഞ്ഞമ്പിനോടതരവിൽ. പൊന്മയമായൊരു വിഷ്ടരം തന്മീതെ സന്മതിയോടങ്ങിയിരുത്തി പിന്നെ യോഗ്യമായുള്ളൊരു പൂജയെ ചെയ്തിട്ടു ഭാഗ്യവാ ഞാനീനി എന്നു ചൊന്നാൻ. പൂജിതനായൊരു നാരദനെന്നപ്പോൾ പൂതന വൈരി തന്നോടു ചൊന്നാൻ. ധാർമ്മികനായൊരു ധർമ്മജൻ ചൊല്ലാൽ ഞാൻ കാൺമത്തിനായിട്ടു വന്നതിപ്പോൾ. പാരാതെയുണ്ടോരു കാര്യം വേണ്ടുന്നു കാര്യമാകുന്നതെന്തെന്നല്ലേ. യജ്ഞത്തെ ചെയ്കിലേ ഇച്ഛയുണ്ടേറ്റവും യജ്ഞമാകുന്നതു രാജസൂയം. ദിഗ്വിജയം വേണമതിനേറ്റവും ചിന്തിച്ചു സജ്വരനായിട്ടുമേവുന്നിപ്പോൾ. പാരാതെ ചെന്നതു പൂരിക്ക വേണമേ പോരായ്മ വാരാത വണ്ണമെന്നാൽ. നാരദനിങ്ങനെ ചൊന്നതു കേട്ടൊരു വാരീജലോചനൻ ചിന്തിച്ചപ്പോൾ ഉദ്ധവർ തമ്മോടു കൂടി നിരൂപിച്ചിട്ടുത്തമമായത് ഉറച്ചു പിന്നെ. മന്നവന്മാരുടെ ദൂതനെ തന്നെയും ഖിന്നത പോക്കിയയച്ചു നേരെ. നാരദൻ ചൊല്ലിന കാര്യം പൂരിപ്പാൻ നാനാജനങ്ങളുമായി ചെമ്മേ. യാത്ര തുടങ്ങിനാൻ വാർത്താരിൽ മാതേ താൻ ഗാത്രത്തിൽ ചേർക്കുന്ന ഭാഗ്യമുള്ളോൻ. ധന്യങ്ങളായുള്ള ദേശങ്ങളോരോന്നേ പിന്നിട്ടു പിന്നിട്ടു പോയി പോയി. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.